ലാബ് ടെക്നീഷ്യന്മാരും ഉടമകളും സെക്രട്ടേറിയറ്റ് വളഞ്ഞു.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ.
ആരോഗ്യമേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന മെഡിക്കൽ ടെക്നീഷ്യന്മാരുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്താനും സർക്കാരിന് ബാധ്യതയുണ്ടെന്ന് M Vincent M L A പറഞ്ഞു. തൊഴിലും തൊഴിൽ സ്ഥാപനങ്ങളും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കേരള പാരാമെഡിക്കൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലാബ് ടെക്നീഷ്യന്മാരും ഉടമകളും നടത്തിയ സെക്രട്ടേറിയറ്റ് വളയൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോർഡിനേഷൻ കമ്മിറ്റി കൺവീനർ ഷെരീഫ് പാലോളി അധ്യക്ഷനായി. P Ubaidulla M L A, Kurukkoli Moideen M L A, I N T U C സംസ്ഥാന president R Chandrasekhar, A I T U C സംസ്ഥാന vice president advocate George Thomas, S T U സംസ്ഥാന treasurer Mahin Abubakar, K P L O F സംസ്ഥാന president Azeez Areekkara, M L O A സംസ്ഥാന president P K Rajeesh Kumar, K P M T A സംസ്ഥാന പ്രസിഡന്റ് കെ ബാബു, എസ് വിജയൻപിള്ള, പ്രതാപ് വാസു, സലീം മുക്കാട്ടിൽ, സ്നേഹ രാമചന്ദ്രൻ, മഹിജ, നിമിഷ ദാസ് എന്നിവർ സംസാരിച്ചു. കേരള പാരാമെഡിക്കൽ കോർഡിനേഷൻ കമ്മിറ്റിക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി നൽകിയ ഉറപ്പുകൾ ഒന്നര വർഷം കഴിഞ്ഞിട്ടും പാലിക്കാത്ത സാഹചര്യത്തിലാണ് ലാബ് ടെക്നീഷ്യന്മാരും ഉടമകളും സെക്രട്ടേറിയറ്റ് വളയൽ സമരം സംഘടിപ്പിച്ചത്. പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക, മെഡിക്കൽ ടെക്നീഷ്യന്മാരുടെ തൊഴിൽ ഉറപ്പാക്കുക, പാരാമെഡിക്കൽ കോർഡിനേഷൻ കമ്മിറ്റിക്ക് നൽകിയ ഉറപ്പുകൾ പാലിക്കുക, ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ചട്ടങ്ങളിലെ അപാകതകൾ പരിഹരിക്കുക, പൊതുജനാരോഗ്യം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള പാരാമെഡിക്കൽ കോർഡിനേഷൻ കമ്മിറ്റി സമരം സംഘടിപ്പിച്ചത്.
വടക്കൻ വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് അഞ്ചോ ആറോ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.